ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഭാഗ്യവചനധാരയിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം. ജെറുസലേം ദേവാലയത്തിൽ പ്രവേശിച്ച യേശുവിന് ദേവാലയത്തിലെ കാഴ്ചകൾ വളരെ അസഹനീയമായിരുന്നു. യേശുവിനെ രോഷാകുലമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ദൈവത്തിന്റെ ആലയത്തിൽ നടന്നുകൊണ്ടിരുന്നത്. പൊതുജനങ്ങളെ ചൂഷണം ചെയ്ത് പണം സമ്പാദിക്കുവാനുള്ള എല്ലാ മാർഗങ്ങളും യേശു അവിടെ കണ്ടു. നാണയം മാറ്റക്കാർ അമിതമായ കമ്മീഷൻ വാങ്ങി ജനങ്ങളെ ചൂഷണം ചെയ്തിരുന്നു. അതുപോലെ ബലിക്കുപയോഗിക്കുന്ന മൃഗങ്ങളെയും പ്രാവുകളെയും ദേവാലയത്തിൽ നിന്ന് തന്നെ വാങ്ങുവാൻ ജനങ്ങൾ നിർബന്ധിതരായിരുന്നു. ഇവയ്ക്ക് വളരെ വലിയ വില അവർ നൽകണമായിരുന്നു. ദേവാലയ അധികൃതർക്ക് പണമുണ്ടാക്കുവാനുള്ള മാർഗമായി ദേവാലയത്തെ അവർ കരുതി. കച്ചവടത്തിന്റെ ബഹളം പ്രാർത്ഥിക്കാൻ വരുന്നവർക്ക് വലിയ ശല്യവുമായിരുന്നു. ഈ രംഗം യേശുവിനെ ന്യായമായും രോഷാകുലനാക്കി. എൻ്റെ ഭവനം എല്ലാ ജാതികൾക്കുമുള്ള പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും എന്ന് എഴുതിയിട്ടില്ലേ? നിങ്ങളതിനെ കച്ചവടക്കാരുടെ ഗുഹയാക്കി മാറ്റിയിരിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് യേശു അവരുടെ ഇരിപ്പിടങ്ങളും മേശകളും തട്ടിമറിച്ച് അവരെ പുറത്താക്കി. പ്രിയമുള്ളവരെ, കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണ് എന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിന്റെ ആലയമാകുന്ന നമ്മളുടെ ഹൃദയങ്ങളിലേക്ക് കർത്താവായ യേശുക്രിസ്തു ഇന്ന് കയറി നോക്കിയാൽ ജെറുസലേം ദേവാലയത്തിൽ അന്ന് നടന്നതിനേക്കാൾ അതിദാരുണമായ അവസ്ഥയല്ലേ എന്ന് നാം തന്നെ നമ്മോട് ചോദിക്കുക. നാം ഓരോരുത്തരും ദൈവരാജ്യത്തിന് യോഗ്യതയുള്ള വിധത്തിൽ നമ്മുടെ ചിന്തകളെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും വിശുദ്ധീകരിക്കുവാൻ തീരുമാനമെടുക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ദൈവം വസിക്കുന്ന ദേവാലയമായ നമ്മളിൽ നിന്ന് വെറുപ്പ്, വിദ്വേഷം, വാശി, വഞ്ചന, വൈരാഗ്യം, കുറ്റം കണ്ടെത്തൽ, കുറ്റം പറയൽ, പരിഹാസം, കളവ്, കവർച്ച ഇതുപോലെയുള്ള ദൈവഹിതത്തിന് യോഗ്യമല്ലാത്ത എല്ലാ തിന്മകളും മാറ്റി ദൈവിക കൃപയ്ക്കനുസരിച്ച് നീതിപൂർവം ജീവിക്കുവാനുള്ള തീരുമാനമെടുക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു.